ചാലിശേരി കുന്നത്തേരി കോളനി ഇനി മുതൽ പൗർണമി നഗർ എന്ന പേരിൽ അറിയപ്പെടും. കോളനി എന്ന പദം ഒഴിവാക്കണമെന്ന സർക്കാർ ഉത്തരവിന്റെ ഭാഗമായാണ് കോളനിക്ക് പൗർണമി നഗർ എന്ന നാമകരണം നൽകിയത്. കുന്നത്തേരി ടി പി ഉണ്ണികൃഷ്ണൻ സ്മാരക മന്ദിരത്തിന്റെ രജത ജൂബിലിയുടെയും പൗർണമി വായനശാലയുടെ ഒന്നാം വാർഷികാഘോഷത്തിന്റെയും ഉദ്ഘാടന ചടങ്ങിലാണ് കോളനിയുടെ പുതിയ പേര് പ്രഖ്യാപിച്ചത്. ചടങ്ങ് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കണക്കിലെടുത്തുകൊണ്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടപ്പിലാക്കാനുള്ള അധികാരവും സമ്പത്തും നമ്മൾ ഡീസെൻട്രലൈസ്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ വമ്പിച്ച മാറ്റം. ഇരുപത്തഞ്ച് വർഷമോ ഇരുപത്തി ആറ് വർഷം മുമ്പ് ഈ ഒരു അന്തരീക്ഷമായിരുന്നു. പക്ഷേ ഓരോ വർഷം കഴിയുന്നതോറും നമ്മുടെ കേരളത്തിന്റെ ജനങ്ങളുടെ വളർച്ചയും പുരോഗതിയും കൂടുതൽ കൂടുതൽ കൈവരിക്കും.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി റജീന അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പൗർണമി കലാസമിതി സ്ഥാപക അംഗങ്ങളായ കെ കെ വേണു, ടി സി അപ്പുണ്ണി എന്നിവരെ എം പി ആദരിച്ചു. വായനശാലയുടെ ഉപഹാരം എം പിക്കും സമ്മാനിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്കുള്ള സമ്മാനങ്ങൾ block panchayat vice president P R Kunjunni, cinema പിന്നണി ഗായകൻ മണികണ്ഠൻ പെരുമ്പടപ്പ് എന്നിവർ ചേർന്ന് സമ്മാനിച്ചു. വായനശാല സെക്രട്ടറി കെ കെ പ്രഭാകരൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് മെമ്പർ പി വി രജീഷ് കുമാർ, രക്ഷാധികാരി K A Ramakrishnan, doctor P Ranjith, E K Manikandan, K K Kumaran എന്നിവർ സംസാരിച്ചു. തുടർന്ന് മണികണ്ഠൻ പെരുമ്പടപ്പിന്റെ നേതൃത്വത്തിൽ സംഗീത വിരുന്നും വായനശാല കുട്ടികൾ, വനിതാവേദി എന്നിവയുടെ വിവിധ കലാപരിപാടികളും ലിറ്റിൽ എർത്ത് സ്കൂൾ ഓഫ് തിയേറ്ററിന്റെ മാർത്താണ്ഡന്റെ സ്വപ്നങ്ങൾ നാടകവും ഉണ്ടായി. നൂറുകണക്കിന് നാട്ടുകാർ ചടങ്ങിൽ പങ്കെടുത്തു. പരിപാടിക്ക് വായനശാല സെക്രട്ടറി കെ കെ പ്രഭാകരൻ, കലാസമിതി പ്രസിഡന്റ് ടി എസ് സുബ്രഹ്മണ്യൻ, രക്ഷാധികാരി K A Ramakrishnan, Pournami secretary K K Kumaran, Vanithavedi convener A R S Majida, librarian V Sandhya എന്നിവർ നേതൃത്വം നൽകി.